മാനസാന്തരം സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ അത് ദൈവരാജ്യം സമാഗതമായി എന്നുള്ളതിൻ്റെ ലക്ഷണമാണ്. എല്ലാവരും മാനസാന്തരപ്പെടേണ്ട സമയം, കർത്താവിങ്കിലേക്ക് തിരിച്ചു വരേണ്ട സമയം, കർത്താവിങ്കിലേക്ക് ആഗതമാകേണ്ട സമയം, സമയം സമീപിച്ചിരിക്കുന്നു. കർത്താവ് പറയുന്ന ഒരു ഉപമ ശ്രദ്ധിക്കാം. അത്തിമരങ്ങളെയും മറ്റു മരങ്ങളെയും നോക്കുവിൻ. അതിൻ്റെ കൊമ്പുകൾ ഇളതാകുമ്പോൾ, തളിരിടുമ്പോൾ വേനൽക്കാലം അടുത്തിരിക്കുന്നുവെന്ന് നമ്മൾ അറിയുന്നു. വേനൽക്കാലം അടുത്തതിൻ്റെ ലക്ഷണങ്ങളായതെല്ലാം. അതുപോലെയാ ദൈവരാജ്യത്തിൻ്റെ വരവ്. ദൈവരാജ്യം ആഗതമാവുകയാണ്. ഈ അത്തിമരം പുതിയ തളിരിട്ടതുപോലെ നമ്മളെല്ലാവരും ഈ പാപത്തിൽ മുങ്ങിയ ഈ പഴയ വേഷം അഴിച്ചു മാറ്റി ഒരു പുതിയ മനുഷ്യനായി മാനസാന്തരത്തിൻ്റെ പുത്തൻ കുപ്പായമിട്ട് നവചൈതന്യമുള്ള പുതിയ സൃഷ്ടിയായി മാറുക. പുത്തൻ സൃഷ്ടിയായി അങ്ങനെ മാറണം. വലിയൊരു ജനത മാനസാന്തരത്തിലേക്ക് നീങ്ങുന്ന സമയം അത് ദൈവരാജ്യം ആഗതമാകേണ്ട സമയമാണ്. ദൈവരാജ്യം വരും. എല്ലാവരും മാനസാന്തരപ്പെട്ട് ആ ദൈവരാജ്യത്തിന് വേണ്ടി കാത്തിരിക്കാം. ദൈവരാജ്യം ആഗതമാകട്ടെ. സമീപത്തെത്തിയ ദൈവരാജ്യം അതിൻ്റെ എല്ലാവിധ അനുഭവങ്ങളും അനുഗ്രഹങ്ങളും നമുക്കുണ്ടാകട്ടെ. കർത്താവ് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കും. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം.